ഹലോ ഫ്രണ്ട്സ്, Malappuram Garments-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സിംഗിൾ നൈറ്റീസുകളായിട്ടാണ് കേട്ടോ. അടിപൊളി എന്ന് പറയുമ്പോൾ നല്ല അത്യാവശ്യം നല്ല കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അത്യാവശ്യം നല്ല കളേഴ്സാണ് കേട്ടോ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തി രണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടര ഇഞ്ചാണ് ഈ ഒരു മോഡലിൻ്റെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വരുന്നത് പന്ത്രണ്ട് ഇഞ്ചോളം സ്ലീവും വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. നല്ല നല്ല കളേഴ്സും നല്ല നല്ല ഡിസൈൻസുകളാണ് വരുന്നത് കേട്ടോ. അപ്പം ഇതിന് സിബുണ്ട്. ചിലവർ ഒരുപാട് പേര് സിബില്ലാത്ത മോഡൽ ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് ന്യൂ സ്റ്റോക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ എങ്ങനെയായാലും എത്തും കേട്ടോ. അതുപോലെ തന്നെ ഷാൾ നൈറ്റി പുതിയ പുതിയ സ്റ്റോക്കുകൾ ഇനി ഒരുപാട് വരാനുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ പെട്ട നമ്മളെ വീഡിയോസ് വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. പിന്നെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല കളേഴ്സിലാണ് വരുന്നത് കേട്ടോ. നല്ല നല്ല ഡിഫറൻസ് കളേഴ്സിലാണ് വരുന്നത്. ലൈറ്റ് കളേഴ്സ് ഉണ്ട്, ഡാർക്ക് കളേഴ്സ് ഉണ്ട്. ഒരുപാട് പേര് ലൈറ്റ് കളേഴ്സ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ലൈറ്റ് കളേഴ്സും ഉണ്ട്, ഡാർക്ക് കളേഴ്സും ഉണ്ട് ഇന്നത്തെ വീഡിയോസിൽ. അതുപോലെ തന്നെ പ്രിൻ്റ് അല്ലതും പ്രിൻ്റ് ഇല്ലാത്തതും പ്രിൻ്റ് ഉള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നോക്കിയിട്ട് എടുക്കുക. പിന്നെ ചെസ്റ്റിൻ്റെ വീതിയൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ നോക്കിയിട്ട് എടുക്കാം. അതുപോലെ തന്നെ നാൽപ്പത്തിനാല്, അതുപോലെ നാൽപ്പത്തെട്ട്, അതുപോലെ അൻപത് ഇഞ്ചിൻ്റെ അടുത്തൊക്കെ വരുന്ന സ്ലി ചെസ്റ്റ് വീതി വരുന്നതും ഇതിൽ കാണിക്കുന്നുണ്ട്. പ്രിൻ്റ് ടൈപ്പ് അല്ലാത്തതും ഇതിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ ലാസ്റ്റ് വരെ വാച്ച് ചെയ്യുക കേട്ടോ. നമ്മൾ പറയുന്ന കാര്യങ്ങൾ കറക്റ്റ് കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ചിലവർക്ക് മുഴുവനായിട്ട് കേൾക്കാണ്ടാണ് പലരും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്നത്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. പിന്നെ രണ്ടെണ്ണം എടുക്കുമ്പോൾ free ഷിപ്പിംഗ് ആണ് വരുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് പ്രൈസിലാണ്. അറുപത് സൈസിൻ്റെ സിംഗിൾ നൈറ്റ് ഷാൾ നൈറ്റും ഉടനെ നമ്മൾ വീഡിയോസിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ. അത് നല്ലൊരു കളറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇതും ഇരുപത്തിരണ്ട് ഇഞ്ച് തന്നെയാണ് ചെസ്റ്റ് വീതി വരുന്നത്. സ്ലീവ് വന്നിട്ട് പതിമൂന്ന് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അതെ, പതിമൂന്ന് ഇഞ്ചാണ് കേട്ടോ. അത്യാവശ്യം നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല ഡിസൈനിങ്ങും ആണ് കേട്ടോ. പ്രിൻറ്റ് വർക്ക് പ്രിൻറ്റ് പ്രിൻറ്റ് വർക്കാണ് വരുന്നത്. അപ്പം അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഷാൾ നൈറ്റ് നല്ല നല്ല കളക്ഷൻസ് വരാനുണ്ട്. ഉടനെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. പിന്നെ വരുന്നത് നമ്മൾ ഒന്നെടുത്തുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവും. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് സോറി ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണം എടുക്കുമ്പോൾ free ഷിപ്പിംഗ് ആണ് വരിക കേട്ടോ. മൂന്നെണ്ണം എടുക്കുമ്പോഴും free ഷിപ്പിംഗാണ്, നാലെണ്ണം എടുക്കുമ്പോഴും free ഷിപ്പിംഗാണ്. പിന്നെ നിങ്ങൾ അഞ്ചെണ്ണമൊക്കെ എടുക്കുവാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അത് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹോൾസെയിൽ പ്രൈസിൽ തരും അഞ്ചെണ്ണം എടുത്തു കഴിഞ്ഞാൽ. അപ്പം നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഹോൾസെയിൽ പ്രൈസ് എത്രയാണ് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ കാണിക്കുന്നത് അത്യാവശ്യം നല്ല കളേഴ്സിൽ വരുന്ന മോഡലാണ്. അത്യാവശ്യം പ്രിൻറ്റ് വർക്ക് തന്നെയാണ്. അത്യാവശ്യം നല്ല ഡിസൈനിങ് ഉണ്ട്. പക്ഷെ നല്ല ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തി ഇരുപത്തി നാലര, അതായത് നാൽപ്പത്തി ഒൻപത് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പം സ്ലീവ് അത്യാവശ്യം പതിമൂന്ന് പതിനാല് ഇഞ്ച് ആ സ്ലീവും വരുന്നുണ്ട് കേട്ടോ. അതെ, ഇരുപത്തിനാലര ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അത്യാവശ്യം നല്ല കളേഴ്സിലാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ പതിമൂന്ന് ഇഞ്ചാണ് സ്ലീവ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അത്യാവശ്യം നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ.
നല്ല നല്ല ഡിസൈൻസുകളാണ്. അഞ്ച് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് ഇത്. അപ്പം നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ തന്നെ സാധനം സ്റ്റോക്ക് തീരുകയാണെന്നുള്ള എല്ലാവരുടെ പരാതിയുണ്ട്. അത് പ്രത്യേകിച്ച് ഒന്നുകൊണ്ടുമല്ല, കാരണം നമ്മൾക്ക് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ നമുക്ക് കച്ചവടത്തിന് എടുക്കുന്ന ആൾക്കാരുണ്ട് കൂടുതലും. അപ്പോൾ അവർ ചിലപ്പോൾ ക്വാണ്ടിറ്റി ആക്കിയിട്ട് എടുക്കുക, അതായത് ഇത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് പറഞ്ഞിട്ട് അങ്ങനെ എടുക്കും. ചിലവർ ഇത് രണ്ടെണ്ണം ഇത് രണ്ടെണ്ണം ഇത് രണ്ടെണ്ണം ഇത് രണ്ടെണ്ണം അങ്ങനെ ഹോൾസെയിൽ പത്തെണ്ണം ആക്കിയിട്ട് എടുക്കും. ചിലവർ മൊത്തം രണ്ട് സെറ്റ് ഡബിൾ പീസ് വെച്ച് ഇരുപതെണ്ണം വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുക്കുന്നവരൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്നത്. അതിൻ്റെ പുറമെ നമുക്ക് റീറ്റെയിലായിട്ട് അവരുടെ യൂസിങ്ങിന് വേണ്ടിയിട്ട് എടുക്കുന്നവരുണ്ട്. ഫാമിലി മെമ്പേഴ്സൊക്കെ പാടെ കൂടിയിട്ട് അഞ്ചെണ്ണോ ആറെണ്ണോ ഒക്കെ ഒരുമിച്ച് ഒരേ കളേഴ്സിൽ വേണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എടുക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ആഴ്ച തുടർച്ചയായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ നിങ്ങൾക്ക് വീഡിയോസ് എടുത്ത് നോക്കിയാൽ കാണാം one day two day three day പറഞ്ഞിട്ട് ഇങ്ങനെ പെൻഡിങ് ആയി കാണാം. കാരണം നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്റ്റോക്ക് തീരും, അന്നേ തന്നെ സ്റ്റോക്ക് തീരും. അപ്പം നമുക്ക് പിറ്റേന്ന് വീഡിയോ ഇടൽ നിർബന്ധമാണ്. കാരണം ആൾക്കാർ വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ തുടർച്ചയായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഇന്നലെ ഇട്ട ഗൗണിൻ്റെ വീഡിയോസിലൊക്കെ ഗൗണൊക്കെ ഏകദേശം സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. പുതിയ സ്റ്റോക്കിൽ നമ്മൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നമ്മൾ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കുക, ഏകദേശം സ്റ്റോക്ക് പുതിയത് നാളെ വരാനുണ്ട്. അത് എത്തിക്കഴിഞ്ഞിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് പ്രിൻ്റ് വർക്ക് അല്ല കേട്ടോ, ഇത് നൈറ്റുമ്മൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയക്കാം. നല്ല കളേഴ്സാണ്. സെയിലിന് വേണ്ടിയിട്ടുള്ളവരാണെങ്കിൽ കണ്ണടിച്ചിട്ട് എടുക്കാം കേട്ടോ. കാരണം ഒന്നും ആവില്ല, നമുക്ക് ധൈര്യമായിട്ട് സെയിൽ ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ റീറ്റെയിലായിട്ട് ഇപ്പം പുറത്തൊക്കെ പോയി നമ്മൾ വീട്ടുപണിക്കൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. നമ്മൾക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കേണ്ട അവർക്കൊക്കെ ഇടാൻ പറ്റും കേട്ടോ. കാരണം നമ്മൾ അടുക്കളയിൽ നിന്ന് നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒന്നും ആവാത്ത നൈറ്റീസുകളൊക്കെ ചോദിക്കലുണ്ട് പലരും, ഒരുപാട് കാലം ഇടാനും വേണ്ടിയിട്ടുള്ളത്. അപ്പം അങ്ങനത്തെയൊക്കെ ടൈപ്പ് പറ്റും കേട്ടോ. അങ്ങനത്തെവർക്കും പറ്റുമോ. നല്ല അടിപൊളി നൈറ്റിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. അപ്പോൾ നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്ലീ ഇതിൻ്റെ ചെസ്റ്റ് വീതി പറഞ്ഞല്ലോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി ഏകദേശം ഇരുപത്തിനാല് ഇഞ്ച് വരുന്നുണ്ട്. അതായത് നാൽപ്പത്തി എട്ട് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് ഏകദേശം പതിമൂന്ന് പതിനാല് ആ ഇഞ്ചിലാണ് സ്ലീവ് വരുന്നത്. നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. അപ്പം അങ്ങനെയൊക്കെയേ ഉള്ളൂ. പിന്നെ നിങ്ങൾ വേറെ കളക്ഷൻസുകൾ കാണിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളും അയക്കാം. ഇപ്പം നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഗ്രൂപ്പിലേക്ക് നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും നമുക്ക് അയക്കാൻ പറ്റുന്നില്ല. നമ്മൾ തീർച്ചയായിട്ടും അയക്കും കേട്ടോ. റീസെല്ലേഴ്സിന് ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ട്, കാരണം നമ്മൾ ഗ്രൂപ്പിലേക്ക് അയക്കാത്തതുകൊണ്ട് തന്നെ. പക്ഷേ നമുക്ക് ഗ്രൂപ്പിലേക്ക് അയക്കാനുള്ള സമയം കിട്ടുന്നില്ല. കാരണം നമ്മളത് പേഴ്സണലായിട്ട് ആൾക്കാർ ചോദിക്കുമ്പോൾ അത് അവർക്ക് അയച്ചു കൊടുക്കുമ്പോൾ അവരത് സെലക്ട് ചെയ്തെടുക്കുമ്പോൾ പിന്നെ നമ്മൾ ഗ്രൂപ്പിലേക്ക് ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേക്ക്. അതുപോലെ നിങ്ങൾ നമ്മൾ പേഴ്സണലായിട്ട് അയച്ചു തരുന്ന സമയത്ത് നിങ്ങൾ പെട്ടെന്ന് നോക്കിയിട്ട് എടുക്കാൻ ശ്രമിക്കുക. മറ്റേത് എന്താണെന്നറിയോ, നിങ്ങൾ രണ്ട് മൂ ചിലപ്പോൾ ഒരു കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ ഫോട്ടോസ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് സെലക്ട് ചെയ്തിട്ട് അയക്കാം, ഇപ്പം തിരക്കില്ലാന്ന് പറഞ്ഞ് അയക്കുമ്പോൾ നിങ്ങൾ വൈകുന്നേരമോ അല്ലെങ്കിൽ രാത്രിയൊക്കെ ആവുക സെലക്ട് ചെയ്ത് അയക്കുമ്പോൾ തന്നെ. അപ്പോൾ തന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ വേറെ ഉള്ളവർക്ക് വിട്ടു കൊടുക്കുമ്പോൾ അവർ അവരത് എടുക്കുകയും ചെയ്യും, പേയ്മെൻറ്റ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ടാണ് അത് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാണ്ടിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്ത് അയക്കാൻ ശ്രമിക്കുക. ഞാൻ എല്ലാവരോടും പറയുന്നില്ല, പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്ത് അയക്കുക. ഇത് നമ്മൾ ഞാൻ വീഡിയോ കറക്റ്റായിട്ട് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പോയൊരു ടൈമിംഗ് ആണ് കേട്ടോ.
അത് ഞാൻ എഡിറ്റ് ചെയ്യാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പം നിങ്ങളത് സ്കിപ്പ് ചെയ്താളുണ്ടി, ആ കുറേ നേരം ഡിലേ ആയി നിൽക്കുന്നത്.
ഇതുകൂടെ നിങ്ങൾ സ്കിപ്പ് ചെയ്താലുണ്ട്.
അപ്പം പിന്നെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇത് പ്രിൻ്റ് വർക്കാണ് വരുന്നത്.
അപ്പം നല്ല അടിപൊളി കളേഴ്സുകളാണ് വന്നിട്ടുള്ളത്. ഡാർക്ക് കളേഴ്സിലാണ്, വൈറ്റ് ഒരു പ്രിന്റിലാണ് വരുന്നത് കേട്ടോ.
അത്യാവശ്യം നല്ല കളേഴ്സ്.
അതുകൊണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിലുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇനി സെറ്റ് ബേസ് ആയിട്ട് എടുക്കണം നിർബന്ധമുള്ളവർക്ക് അങ്ങനെ എടുക്കാം. ഇനി സെറ്റ് ബേസ് ആയിട്ട് എടുക്കണ്ട, ഒന്നോ രണ്ടോ പീസ് ഓരോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിനനുസരിച്ച് മാത്രം എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി അഞ്ച് പീസൊക്കെ എങ്ങനെ ഇപ്പോൾ ഹോൾസെയിൽ എടുക്കാം, അഞ്ച് പീസ് എടുത്താൽ ഹോൾസെയിൽ റേറ്റിൽ കിട്ടും. ബട്ട് അഞ്ചെണ്ണമൊക്കെ അഞ്ച് നൈറ്റി എങ്ങനെയാണ് ഇപ്പോൾ ഇട്ട് മുതലാക്കുക എന്നൊക്കെ പേഴ്സണൽ യൂസിങ്ങിന് വേണ്ടിയിട്ട് എടുക്കുന്നവരൊക്കെ വിചാരിക്കില്ലേ. അപ്പം ഞാൻ അവരോട് പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ അഞ്ച് നൈറ്റി തന്നെ എടുക്കണം എന്നൊന്നുമില്ല. ഒരു ഗൗണ്, ഒരു ത്രീ പീസ് സെറ്റ്, ഒരു ഷാൾ നൈറ്റി, ഒരു സിംഗിൾ നൈറ്റി, ഇനി അതിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് അണ്ടർ സ്കേർട്ട്, അങ്ങനത്തെ എങ്കിലും എന്തെങ്കിലും അഞ്ച് ഐറ്റംസ് എടുത്താൽ തന്നെ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടി. അതായത് നമുക്ക് ഒരാൾക്ക് എന്താണോ ആവശ്യമുള്ളത് അത് അഞ്ചെണ്ണം എടുത്താൽ തന്നെ ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ പ്രിൻ്റ് വർക്കല്ല, നൈറ്റിമേൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ അടിപൊളി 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 കളക്ഷൻസുകളാണ് ഇന്നത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നല്ല നല്ല കളേഴ്സുകളാണ് കേട്ടോ. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. ഇനിയിപ്പോൾ ഇതിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടുത്ത വീഡിയോസിൽ പുതിയ പുതിയ കളക്ഷൻസും പുതിയ പുതിയ മോഡൽസുകളും വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പം നല്ല നല്ല കളേഴ്സുകളാണ്. അപ്പം ഇത് എന്ന് പറയുന്നത് പ്രിൻ്റ് വർക്ക് തന്നെയാണ്, പക്ഷേ അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ലൈറ്റ് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ കളക്ഷൻസുകൾ നമ്മൾ ഇത്രയൊക്കെ മോഡൽസുകളാണ് ഉൾക്കൊള്ളിച്ച്. അടുത്തടുത്ത പുതിയ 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 കളക്ഷൻസുകൾ വരാനുണ്ട്. ഗൗണുകളായാലും വരാനുണ്ട്. നമ്മൾ പുതിയ പുതിയ മോഡൽസുകൾ മോഡൽ ഗൗണുകൾ ഇറക്കുന്നുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അതുപോലെ തന്നെ ത്രീ പീസ് സെറ്റുകൾ വരാനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഷാൾ നൈറ്റി, സിംഗിൾ നൈറ്റി അറുപത്, സിംഗിൾ നൈറ്റി അറുപത്, ഷാൾ നൈറ്റി എല്ലാം വരാനുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ തുടർച്ചയായിട്ട് വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പം ഇന്നത്തെ കളക്ഷൻസുകൾ നമ്മളിവിടെ ഈ ഒരു കളക്ഷൻസുകളെ കാണിക്കുന്നുള്ളൂ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പം.